കുട്ടുകരേ, പോർക്കിൻ്റെ വാരിയെല്ല് പെരട്ട് കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. സാധ്യ ടേസ്റ്റാ കേട്ടോ. നല്ല പോർക്കിൻ്റെ നല്ല കിണ്ണം കാച്ചിയ വാരിയെല്ലാ കേട്ടോ. നല്ല ഇറച്ചിയൊക്കെയുള്ള കേട്ടോ. അപ്പോൾ ഇതുങ്ങളെയൊക്കെ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ആ ചോരമയൊക്കെ ഒന്ന് പോകുന്നിടം വരെ നല്ല വൃത്തിയായിട്ടങ്ങ് കഴുകിയെടുക്കണം. അതിനുശേഷം ദേ ഒരു മൂന്നാല് സവോള കാമ്പൊക്കെ കളഞ്ഞ് കിജ് കിജാന്ന് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് ചേർക്കണം. അത് കഴിഞ്ഞ് ഒരു രണ്ടോ മൂന്നോ തക്കാളി, നല്ല പഴുത്ത തക്കാളി. ഈ പന്നിയുടെയും പോത്തിൻ്റെയൊക്കെ വാരിയെല്ലിൻ്റെ ഇറച്ചിക്ക് നല്ല ഉഗ്രനൊരു ടേസ്റ്റാണ് കേട്ടോ. എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് അങ്ങനെ തന്നെ അങ്ങ് ഇടുക. ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, ഗരം മസാല, മീറ്റ് മസാല കേട്ടോ ഇത് മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരല്പം ഉപ്പ് കുറച്ച് ചേർക്കണ്ടോ. നമ്മൾ ഒരു 2 മണിക്കൂർ കിടന്ന് ഉരുളി കിടന്ന് വറ്റാനുള്ളത് കേട്ടോ. പിന്നെ ഓൾ ഗരം മസാല, പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, പൂവ്, മല്ലിപ്പൊടി, മുളക് പൊടി, പച്ച വെളിച്ചെണ്ണ. ഇതുങ്ങളെയൊക്കെ നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്യുമ്പോൾ ശരിക്കും തിരുമ്മി അങ്ങ് കൂട്ടണം. ആ വെളിച്ചെണ്ണയിൽ ഈ മസാലയൊക്കെ ഒന്ന് മിക്സായി കുഴഞ്ഞു കഴിയുമ്പോഴോ നല്ലൊരു മണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഒന്ന് തിരുമ്മി കൂട്ടി കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും ഇതുങ്ങളെ ഒന്ന് വെക്കണം കേട്ടോ. അതിനുശേഷം ഉരുളിയിലോട്ട് മാറ്റുക. ഇതുപോലെ അങ്ങ് പൊത്തി 1 മണിക്കൂർ വെച്ചതിന് ശേഷം ഉരുളിയിലോട്ട് നേരെ മാറ്റുക. വെള്ളം ഇരട്ടിക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ. ആ വെള്ളം വറ്റി വരുമ്പോഴാണ് നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുകി നല്ല സെറ്റാവുള്ളൂ കേട്ടോ. ചാറൊക്കെ കുറുകി വരുമ്പോഴത്തേനും ഒരു പൊറോട്ടയൊക്കെ മുക്കിയൊന്ന് കഴിക്കാനായിട്ട് എന്നാ രുചിയാണെന്നറിയോ. അപ്പോൾ ഒരു 50 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ച കേട്ടോ ഇത്. ചാറൊക്കെ ഒന്ന് വറ്റി കുറുകി ഈ ഒരു പരുവത്തിനായി നെയ്യൊക്കെ തെളിഞ്ഞ് വന്നു. മീറ്റൊക്കെ 90% മീറ്റ് വെന്ത്. അടുത്ത കുറച്ച് സമയം കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് വേവിക്കാം കേട്ടോ. ചാറൊക്കെ ഇപ്പോൾ നല്ല കുറുകി നല്ല സെറ്റായി. ഈ ചാറ് ഇച്ചിരി വെച്ച് ചോറോ നല്ല ചൂട് മൊരിഞ്ഞ പൊറോട്ടയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ദേ ഒന്നുകൂടെ ഒന്ന് വറ്റിക്കോട്ടെ കേട്ടോ. വറ്റി പെരളണം. അതായത് നമ്മുടെ ഈ മസാല മുഴുവൻ നമ്മുടെ മീറ്റേലിങ്ങ് പിടിച്ചിട്ടിങ്ങനെ പെരണ്ടിരിക്കണം. ഓ, അതാ മക്കളെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് കിട്ടുവാണെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.